പൊന്നാരഞ്ച മാണിക്കക്കല്ലാളും പുകലാളെ എന്തത്താ കാട്ട്. ഓരോരോ വിവാദങ്ങൾ ഓരോരോ ദിവസം. ഇപ്പൊ ദുബായിന്ന് റിയാസ് പട്ടാമ്പി നമ്മളെ മാണിക്കക്കല്ല് പുകല്, അതും തള്ളല്ലാ കേട്ടോളി പറഞ്ഞ ടീം നമ്മളെ പെരീക്ക് വിട്ടിക്കാണ്. എന്തിനാ അറിയോ? ചിന്നോവുണ്ടോ പേരുണ്ടോ നോക്കാൻ വേണ്ടിയാണ്ട് ഇതാണ് റിയാസ് പട്ടാമ്പി പെരീക്ക് വന്നിക്കണ്. വല്ലാത്ത ജാതി റഹ്മാനെ, ഈ ചതി ചിന്നോട് ചെയ്യാൻ പറ്റുമോ?
ഇന്നോവ ഉണ്ട് കേട്ടോ, ഇന്നോവയും വലിയ ബംഗ്ലാവൊക്കെയാണ് ചങ്ങായി കേട്ടോ.
അത് കരുതിയാണ്ട് നമ്മൾ പച്ചപ്പാവാണ് റഹ്മാൻ അറിയാം.
പച്ചപ്പാവാണ്.
മുന്തിരി വന്നു കണ്ട് എന്താ കാട്ടിയത്? മുണ്ടാതെ വെല്ലം കട്ട് മണ്ടി. അപ്പൊ നമ്മളെ മാണിക്കക്കല്ല് പുകല് ചങ്ക് ഇതാക്കണ ഇഞ്ച റിയാസ് ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളെ പെരേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ടിക്ടോക്ക് വന്ന് കിട്ടിയ നമ്മളെ ഏറ്റവും വലിയ സൗഹൃദം. ഇന്നാണ് ഈ മുതല് മാണിക്കക്കല്ല് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. പടച്ചോനെ കോചരാജാവേ തമ്പുരാനെ, ഇതിലും വലിയ സന്തോഷം ചെഞ്ഞില്ല. വേറെ മാണിക്കക്കല്ലുണ്ട് ജിദ്ദീല് നമ്മളൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പഹയൻ എന്നാണ് കാണുന്നത്. ഇന്റെ റൂമിന്റെ തൊട്ടടുത്താണ്. എന്താ കാട്ടുന്നത്? ഇതിറ്റാളൊക്കെ എപ്പോഴാ അങ്ങോട്ട് വരുന്നത്? മോനെ അവിടെ വരൂ മോനെ. റഹ്മാനാണ് തള്ളല്ല കേട്ടോളി. റഹ്മാനെ ചെറിയില്ലേ നമ്മളെ ചങ്ക്. അപ്പോളെ ഞങ്ങൾ ഇനി ഒന്ന് പൊളിക്കാൻ നിൽക്കാ റഹ്മാനെ. ഇജ്ജ് കുത്തുക്കണ്ണി ഉണ്ടാക്കി വരല്ലോ.
അത് ശരി കുഞ്ഞാന, അന്നെ റിയാസ് പട്ടാമ്പി ഒന്നും കണ്ടൂലേ? സന്തോഷം സന്തോഷം.
നമ്മളെല്ലാരും ഞാനും കണ്ടു വന്നേ.
എന്തായാലും ഉഷാറാവട്ടെ.
ഇവിടെ പപ്പനും കണ്ടു വന്നേ.
പപ്പ പപ്പനും കണ്ടല്ലേ?
പപ്പനും കണ്ടു. ഞാൻ കാരനെ കണ്ട്.
അതെ, ഞാൻ കാരെ കണ്ട്.
ഞാൻ കാരനെ കണ്ട്.
എന്തായാലും
ഉപ്പാനോടും ഉമ്മാനോടൊക്കെ അന്വേഷണം പറട്ടോ. സലാം പറ, അസ്സലാമു അലൈക്കും.
എന്തായാലും ഉഷാറാവട്ടെ, എന്റെ പ്രവർത്തനങ്ങൾ വളരെ ഹൈറാവട്ടെ, മുമ്പോട്ട് പോട്ടെ ഇൻഷാല്ല. തള്ളല്ല കേട്ടോൾ ടീമിന്റെ എല്ലാവിധ ആശംസകളും. ഇജ്ജ് മുമ്പോട്ട് പോട്ടെ.